രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ സീതയുടെ അങ്ങേയറ്റത്തെ ദയനീയ അവസ്ഥയും രാക്ഷസിമാരുടെ പരുഷവാക്കുകളും തുടർന്ന് സീത മരിക്കാൻ വരെ നിശ്ചയിക്കുന്ന അങ്ങേയറ്റത്തെ ഒരാളുടെ ദുഃഖത്തിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയാം, ദയനീയ അവസ്ഥയാണ് കാണിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ ചില ഹോപ്പ്, ആശയുടെ കിരണങ്ങൾ കാണുകയാണ്. ഏത് കാര്യം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചിലർ ആശയുടെ കിരണങ്ങൾ, ചിലപ്പോൾ നിരാശ വളരെ കൂടുക, അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആശ, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇവിടെ ത്രിജട എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രായമുള്ള ഒരു രാക്ഷസി, പ്രായം കൊണ്ട് കുറച്ച് അധികം മീതെയുള്ള സ്ത്രീയാണ്. ആ ത്രിജട ഒരു സ്വപ്നം കണ്ടത് ഇവരോടൊക്കെ പറഞ്ഞു. ത്രിജടയ്ക്ക് സീതയോട് ഒരല്പം ബഹുമാനവും, അവർ ഒരു സാധാരണക്കാരിയല്ല, രാമനുമല്ല, ഈ കളി തീക്കളിയാണ് എന്നൊരു തോന്നൽ വന്ന് ആ സ്വപ്നത്തെ മറ്റുള്ളവരോട് പങ്കുവെക്കുകയാണ്. ഇക്തുക്താ സീതയാ ഘോരാ രാക്ഷസ്യാ ക്രോധമൂർച്ഛിത കാചിത് ജഗ്മുസ്തദാഖ്യാതും രാവണസ്യ തരസ്വിന. കടുത്ത കോപം കൊണ്ട് ഒക്കെ സീത വഴങ്ങണില്ല എന്നും പലതരത്തിലും സീത രാവണനെ താഴ്ത്തി പറഞ്ഞതും രാവണനോട് പറയാൻ വേണ്ടി പോയ സമയത്താണ് ഈ രാക്ഷസിമാർ സീതയെ ഭർസിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. വെട്ടി ഭക്ഷണമാക്കണം എന്ന് പറഞ്ഞപ്പോൾ ത്രിജട പറഞ്ഞു, അദ്യേതാനിം തവാ നാര്യേ സീതേ പാപവിനിശ്ചയേ രാക്ഷസ്യോ ഭക്ഷയിഷ്യന്തി മാംസമേതേ യഥാസുഖം. നീ നിന്റെ മാംസം ഭക്ഷിക്കുന്നതായിരിക്കും നല്ലത് എന്ന് രാക്ഷസിമാരോട് പറഞ്ഞു. തവാ നാര്യേ സീതേ പാപവിനിശ്ചയേ അനാര്യേ പാപനിശ്ചയേ സീതേ, ഈ രാക്ഷസിമാർ ഇപ്പോൾ തന്നെ നിന്റെ മാംസം യഥാസുഖം ഭക്ഷിക്കും.
ഇപ്പം ത്രിജട പറഞ്ഞു, ആത്മാനം കാതത അനാര്യ, നിങ്ങൾക്ക് ഇത്രയധികം തിന്നാൻ ഭക്ഷിക്കാൻ കൊതിയുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ ഭക്ഷിച്ചോളിൻ. സീതയോട് കളി വേണം വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. നീചകളെ സ്വയം നിങ്ങൾക്ക് കടിച്ചു തിന്നാമെന്നല്ലാണ്ട്. ജനകസ്യ സുതാം ഇഷ്ടാം സ്നുഷാം ദശരഥസ്യ ച, ജനകപുത്രിയും ദശരഥ കൗസല്യയുടെ സ്നുഷയായിട്ടുള്ള സീതയെ നിങ്ങളൊന്നും ചെയ്യണ്ട, അതാണ് നല്ലത്. കാരണം ആപൽക്കരമായ ഒരു സ്വപ്നം ഞാൻ ഇന്നലെ കണ്ടു. സ്വപ്നോഹ്യത്യമയാ ദൃഷ്ടോ ദാരുണോ രോമകർഷണ, ഭയാനകമായിരുന്നു അത്. അത് വെറും ഒരു സ്വപ്നമായിട്ട് എനിക്ക് തോന്നണില്ല, വരാൻ പോകുന്ന വിപത്തിൻ്റെ സൂചന തന്നെയാണത്. അത്ര ഭയം എനിക്കുണ്ടായിരുന്നു. സ്വപ്നം കണ്ട ഭയക്കേണ്ട ആവശ്യമില്ല, അഥവാ ഉണർന്നു കഴിഞ്ഞാൽ ഭയം പോണ്ടേ, ഇപ്പോഴും എനിക്ക് ഭയം പോകുന്നില്ല. അപ്പം അതുകൊണ്ട് അതൊരു ദുർനിമിത്തം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവരെല്ലാവരും ചോദിച്ചു, കഥയസ്വത്തയാതിട്ട സ്വപ്നോയം കീദൃശോ നിശി, രാത്രി നീ ഏത് സ്വപ്നമാണ് കണ്ടത്, അത് ഞങ്ങളോട് പറയുക, പറയൂ, എന്താണ് നീ കണ്ടത്? അപ്പോൾ ഒരുപാട് പറഞ്ഞു. അതിൽ രാമൻ ഈ ലങ്കയിലേക്ക് വന്നു, വെളുത്ത ഐരാവതത്തിൻ്റെ പുറത്താണ് ഇരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടത്. വെളുത്ത വസ്ത്രം, വെളുത്ത മാല മുതലായിട്ട് ധരിച്ച് വെളുത്ത പല്ലക്കിൽ ആനയുടെ കൊമ്പ് ആ പോലെ ആനയുടെ പുറത്തിരിക്കണു. ആ ആന ഒരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. മലയുടെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു ആന, ആ ആനയുടെ പുറത്തുള്ള രാമൻ, അതും ഐരാവതമായ വെളുത്ത രാമപക്ഷത്ത് മുഴുവൻ വെളുപ്പാണ് കണ്ടത്. അതുകൊണ്ട് രാമന് നന്മ വരുമെന്നും വിജയമെന്നുമാണ് സൂചന. വെളുപ്പെപ്പോഴും നല്ലതിനെയും കറുപ്പെപ്പോഴും പരാജയത്തിനെയും കാണിക്കണു. ശുക്ലമാല്യ അമ്പരധരോ ജാനകിയും പരിരുപസ്ഥിതവും, ജാനകിയെ അല്ലെങ്കിൽ സീതയെ മടിയിൽ വെച്ചിട്ടുമുണ്ട്. തത്തസ്യ നാഗസ്യ ആഗ്രഹിക്കുക ആകാശസ്ഥസ്യ ദന്തിന, ആകാശത്തിലുള്ളതായിരിക്കുന്ന ആ ആന ഞാൻ കണ്ടു. മടിയിൽ സീത ഇരുത്തിക്കൊണ്ടാണ് രാമനെ കണ്ടത്. അപ്പം തിളങ്ങുന്നതും വെളുത്ത മാല്യാംബരങ്ങൾ ധരിച്ചതും ആയ വളരെ വീരന്മാരായിട്ടുള്ള പുലി സമം ആയതായ രാമലക്ഷ്മണന്മാർ സീതയുടെ അടുത്തെത്തി. അത് ഞാൻ കണ്ടു. സൂര്യചന്ദ്രന്മാരെ കൈകൊണ്ട് സ്പർശിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. സൂ സീത സൂര്യചന്ദ്രന്മാരെ കൈകൊണ്ട് സ്പർശിക്കുന്നത് എപ്പോഴും വിജയ സൂചകമാണ് എന്നാണ്. സ്വപ്നത്തിനെ പറ്റി പറയുമ്പോൾ സാധാരണ പതിവ്, ശരിയോ തെറ്റോ വേറെ വിഷയം കേട്ടോ, എല്ലായ്പ്പോഴും നമ്മളെ വിജയ ജീവിതത്തിൽ ബലിച്ചോളണമെന്നൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ കാര്യമാണ് പറയണത്.
വിശ്വാസം അത് ചില സമയത്തെ ഫലിക്കുള്ളൂ. ഈ സുമി നിമിത്തങ്ങളും സ്വപ്നങ്ങളൊക്കെ ചിലപ്പോൾ ഫലിക്കും എന്നേ ഉള്ളൂ, നൂറ് ശതമാനമില്ല. നമുക്കത് പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കണ്ടു എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണുകയാണ്. എണ്ണ കുടിക്കണതായിട്ട്, എണ്ണ തേച്ചതായിട്ട്, സദ്യയിൽ ഊണ് കഴിക്കണതായിട്ട്, പല്ല് പോയതായിട്ട് സ്വപ്നം കണ്ടാൽ മരണലക്ഷണമാണെന്ന് അങ്ങനെയൊക്കെ എപ്പോഴും സംഭവിക്കും. പല്ല് പോയതായിട്ട് ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്. വളരെ റിയലായിട്ട് ദുഃഖിച്ചിട്ട് ഈശ്വര എൻ്റെ പല്ല് പോയല്ലോ, ദൈവം നേരം കൊണ്ട് ഇതുവരെ പോയിട്ടില്ല, ആളെ പോവില്ല എന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷെ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ സ്വപ്നത്തിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഒന്നും സംഭവിച്ചില്ല. അത് വിചാരിച്ചിട്ട് എപ്പോഴും സംഭവിക്കില്ല എന്നും പറഞ്ഞുകൂടാ. സ്വപ്നം ചിലർക്കു ചില കാലം ഒത്തിരി നമ്മളിങ്ങനെ വായിക്കേണ്ട അർത്ഥം ആലോചിക്കാറില്ല. അർത്ഥം ആലോചിക്കാണ്ടാണ് അയ്യോ ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു വെച്ച് പേടി പേടിക്കണ്ട. അത് ചിലപ്പോൾ അതൊന്നും സംഭവിക്കില്ല, ചിലപ്പോൾ ഒത്തുനിന്ന് വരും, ഒന്നും പറയാൻ പറ്റില്ല. നിമിത്തങ്ങളൊക്കെ അങ്ങനെയാണ്. ഇവിടെ അത് ഫലിക്കണു, അത്രയേ ഉള്ളൂ. എപ്പോഴും ഒരു ഫലമല്ല. അതുകൊണ്ട് സൂര്യചന്ദ്രന്മാരെ കൈകൊണ്ട് തൊടുന്നതായിട്ട് സീത തൊടുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ സീതയുടെ വിജയമാണ്. എപ്പോഴാണോ സൂര്യചന്ദ്രന്മാർ നമ്മുടെ പരാജയം സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ സൂര്യചന്ദ്രന്മാർ ഭൂമിയിൽ വീണു, താഴത്തേക്ക് വന്നു വീണു എന്ന് സ്വപ്നം കാണുമ്പോൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയി തൊട്ടാൽ നമ്മൾ ഉയരുന്നതാണ്, നമ്മളെ ഉയർച്ചയാണ് കാണിക്കുന്നത്. അവർ ഭൂമിയിൽ വീണു എന്ന് കണ്ടാൽ വെറും സ്വപ്നത്തിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു വരുന്നു. ഒരാളിപ്പോൾ സൂര്യനെ താഴ്ത്ത് സ്വപ്നം കണ്ടാൽ അയാൾ മരിച്ചു കൊള്ളണമെന്ന് നൂറ് ശതമാനം ഉറപ്പില്ല കേട്ടോ. അതുകൊണ്ട് ഇത് അത്ര വലിയൊരു നൂറ് ശതമാനം ശാസ്ത്രമൊന്നുമല്ല, ജ്യോതിഷമല്ല. ജ്യോതിഷം ചിലപ്പോഴേ ഒക്കുള്ളൂ, ചിലപ്പോൾ ഒക്കില്ല. അങ്ങനെയുള്ള ചില ശാസ്ത്രങ്ങളുണ്ട് നമുക്ക്. എന്നാലും ഒരു ശാസ്ത്രമാണ് എന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ സൂര്യചന്ദ്രന്മാരെ കൈകൊണ്ട് തൊടുന്നതായിട്ട് സ്വപ്നം കണ്ടു. പുഷ്പക വിമാനത്തിൽ കയറി ഇവരെല്ലാം വടക്കോട്ട് പോയതായിട്ടും ഞാൻ സ്വപ്നം കണ്ടു. ആരുഹ്യ പുഷ്പകം ദിവ്യം വിമാനം സൂര്യസന്നിഭം. സൂര്യ സമമായ പ്രകാശത്തോടു കൂടിയിട്ട പുഷ്പക വിമാനത്തിൽ കയറി രാമലക്ഷ്മണന്മാർ സീതയോടൊപ്പം വടക്കോട്ട് പോയതായിട്ടും ഞാൻ കണ്ടു. ഉത്തരാം ദിശമാലോക്യ ജഗാമ പുരുഷോത്തമ. പുരുഷോത്തമനായിട്ട് രാമൻ വടക്കോട്ട് പോയി. തൻ്റെ ലങ്കയെ സംബന്ധിച്ച് വടക്ക് ഭാഗത്താണല്ലോ ഭാരതവും അയോധ്യയൊക്കെ. അല്ല, വടക്കോട്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ഏവം സ്വപ്നേ മയാദൃഷ്ടോ രാമോ വിഷ്ണു പരാക്രമ. വിഷ്ണു തുല്യമായിട്ടുള്ള പരാക്രമമുള്ളതായിരിക്കുന്ന ആ രാമനെ സഹോദരനായിരിക്കുന്ന ലക്ഷ്മണനോടും ഭാര്യയോടും ഭാര്യയായ സീതയോടും കൂടി ഞാൻ കണ്ടു. സീത ആരുടെ ആവും? തീർച്ചയായും സ്വപ്നപ്രകാരം രാമൻ്റെ ആവും. ഇപ്പം മാത്രമാണ് വേർപെട്ട് രാവണൻ്റെ കൂടെ ഇരിക്കുന്നത്. ഇത് മാറും എന്നാണ് സ്വപ്ന സൂചന.
അതുകൊണ്ട് സ്ത്രീകളെ രാമൻ അജയ്യനാണ്. ഞാൻ പറയുന്നതല്ല, ത്രിജട പറയുന്നതല്ല എന്നർത്ഥം. എത്ര ആൾ പറഞ്ഞിരിക്കണു. നഹി രാമോ മഹാതേജ ശക്യോ ജേതും സുരാസുരൈ. സുരന്മാരാലോ അസുരന്മാരാലോ അസുരന്മാരാലോ ദേവന്മാരാലോ കൊല്ലാൻ രാമനെ പറ്റില്ല. അതിനുവേണ്ടി ആരും സ്വപ്നം കണ്ടിട്ട് ഒരു കാര്യവുമില്ല. രാവണൻ ആരെയൊക്കെ ജയിച്ചാലും രാമനെ ജയിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. രാക്ഷസേർവാപി, രാക്ഷസന്മാരാലും തോൽപ്പിക്കാൻ പറ്റില്ല രാമനെ. മനുഷ്യനെ കൊണ്ട് മാത്രം രാമ രാവണൻ കൊല്ലപ്പെടുമെന്ന് പറഞ്ഞു. ഓരോ ഓപ്ഷനെങ്കിലും അവിടെ കിടക്കുന്നുണ്ട് അല്ലേ, മനുഷ്യന് കൊല്ലാലോ. പക്ഷേ രാമൻ്റെ കാര്യത്തിൽ അതുമില്ല കേട്ടോ എന്ന് പറയാണ്. രാക്ഷസനാൽ മരണം പാടില്ല എന്ന് രാമൻ പറഞ്ഞിട്ടില്ല. രാമൻ അങ്ങനെ ഒരു വരവും വാങ്ങിയിട്ടില്ല, വരേ വാങ്ങാത്ത ആളാ. രാ രാക്ഷ രാവണനാണ് താൻ മനുഷ്യൻ മാത്രമേ കൊല്ലാൻ പാടൂ. രാമനോ ആരാലും കൊല്ലപ്പെടാൻ പറ്റില്ല. വരൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. രാക്ഷസേർവാബി ച അന്യേർവാ, ഒരാളാലും സ്വർഗപാപജനേരിവ. പാപജനങ്ങൾക്ക് സ്വർഗത്തെ കിട്ടുമോ? പുണ്യവാന്മാർക്കുള്ളതാണ് സ്വർഗം. പാപജനങ്ങൾക്ക് സ്വർഗത്തെ കിട്ടാത്ത പോലെ എപ്രകാരം അസാധ്യം എന്ന് പറയാൻ പറ്റുമോ? രൂപം മാത്രമേ ഉള്ളൂ. അതേപോലെ അസാധ്യമാണ് രാമനെ തോൽപ്പിക്കുക എന്നത്. രാവണച്ച മയാദൃഷ്ടക്ഷിതോ തൈലസമുക്ഷിത, ശരീരം മുഴുവനെ എണ്ണ തേച്ചിട്ട് സ്വപ്നം കാണുക, മരണലക്ഷണം. രാവണൻ രാവണൻ ശരീരത്തിൽ മുഴുവനെ എണ്ണ തേച്ച് നിലത്ത് കിടക്കുന്നതായിട്ടും നിലത്ത് കിടക്കുന്നതായിട്ട് കാണരുത് എന്നാണ്. മദ്യപാനം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. നിലത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ മരിച്ചാലാണ് നിലത്തിറക്കുക എന്നൊരു ചടങ്ങുണ്ട്. കോസറിന്നോ കിടക്കേന്നോ മരിച്ച ശരീരത്തെ നിലത്തിറക്കണം എന്നാണ്. നമ്മളപ്പം മാത്രമേ ശരിക്കും നിലത്ത് കിടക്കുള്ളൂ എന്നൊക്കെ പാടുള്ളൂ അത്രേ. നിലത്ത് കിടക്കുക നമ്മൾ അഥവാ വേനൽക്കാലത്തൊക്കെ ഒരു തണുപ്പിന് വേണ്ടി കിടന്നാൽ അപ്പം പറയോ നിലത്ത് കിടക്കരുത്, അല്ല ഷീറ്റോ എന്തെങ്കിലും വിരിച്ചിട്ട് കിടക്കൂ എന്ന് പറയും. ചില തലയിണയും വെച്ചിട്ട് നിലത്ത് കിടക്കൂലേ, അതൊക്കെ പാടില്ല. എല്ലാം കൊണ്ടും പാടില്ല. ആരോഗ്യപരമായിട്ടും ഇന്നത്തെ നിലം പഴയ പോലെ, പണ്ട് പിന്നെ അത്ര കുഴപ്പമില്ല, കാരണം അപകടമുള്ള നില ആവില്ല. ചാണകം തേച്ച നിലോ കാവി മണ്ണുകൊണ്ടുള്ള നിലമൊക്കെ ആവും. ഇന്ന് ടൈൽസാണ് ഇന്നത്തെ സ്ഥിതി നോക്കുക. ചില അതിൽ കിടന്നാണ്ടോ മുതു നേരെ വീണു. ഒരു കാരണവശാലും നിലത്ത് കിടക്കരുത്. ബെഡ്ഷീറ്റ് വിരിക്കുക, പായ വിരിക്കുക, എന്തെങ്കിലും വിരിച്ചിട്ടേ കിടക്കാവൂ. അപ്പം നിലത്ത് കിടക്കണ എപ്പോഴാണെന്നറിയോ? മരിച്ച സമയത്താണ്. മരിച്ച സമയത്ത് നിലത്തിറക്കുക എന്ന ചടങ്ങ്, നിലത്ത് ഇറക്കുന്നു, നിലത്തിറക്കുക എന്നാണ് പറയുക. അപ്പം അങ്ങനെ നിലത്ത് രാവണൻ കിടക്കുന്നതായിട്ട് മരണലക്ഷണം ഞാൻ കണ്ടു. തല മുണ്ടനം ചെയ്തിട്ട് കറുപ്പ് വസ്ത്രം ധരിച്ചിട്ട് സ്വപ്നം കണ്ടു. കറുപ്പ് വസ്ത്രം നന്നല്ല എന്നാണ്. അപ്പം കറുപ്പ് വസ്ത്രം തുടങ്ങിയ ഇന്നത്തെ ദിവസം മുതൽ അല്ലേ, ആരുണ്ടാക്കിയതാണാവോ, നന്നല്ല എന്നാണ് പറഞ്ഞത്.
അയ്യപ്പന് കറുപ്പ് വസ്ത്രം വേണമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടതൊക്കെ നമ്മളുണ്ടാക്കുകയാണ്. അയ്യപ്പൻ്റെ വസ്ത്രം നീലയാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നീലയും കറുപ്പും എന്നാൽ വിഷ്ണുവിൻ്റെ വസ്ത്രം മഞ്ഞയാണ്, വിഷ്ണു ഭക്തന്മാരൊക്കെ മഞ്ഞ ധരിക്കുന്നുണ്ടോ? അതുകൊണ്ട് കറുപ്പ് ഉത്തമമായിട്ടുള്ള നിറമല്ല, തമോ ഗുണമാണ് ആധ്യാത്മികമായിട്ട് പറയുമ്പോൾ. അതുകൊണ്ടാണ് ചില ആൾക്കാർ മലയിലേക്ക് പോകുമ്പോൾ നീല ധരിക്കും, ചിലർ കാവി ധരിച്ചിട്ടും പോകും. അതൊന്നും കൊള്ളാം, കറുപ്പ് വേണ്ട എന്നാണ് ശാസ്ത്രം പറയുന്നത്. തെറ്റാണ്. തറി ലക്ഷങ്ങൾ ചെയ്യണു, അവിടെ തെറ്റിതെറ്റല്ലാണ്ടാവോ? തെറ്റിതെറ്റല്ലാണ്ടാവൊന്നുമില്ല. കറുത്ത വസ്ത്രം നന്നല്ല. മരിച്ചാൽ കൂടി കറുപ്പ് ധരിക്കരുത് എന്നാണ് പറയണത്. ഇംഗ്ലീഷുകാരുടെ സംസ്കാരമാണ് ബ്ലാക്ക്, കൊടി, കരിങ്കൊടി നാട്ടുക, തെറ്റ്. ഞാൻ പറയണതല്ല, പല ആത്മീയ ആചാര്യന്മാരും പറയണു മരിച്ചതിൻ്റെ ദുഃഖസൂചകമായിട്ട് വെള്ള വസ്ത്രം ധരിക്കുവിൻ എന്നാണ് പറയുന്നത്. കറുപ്പ് കൊടിയോ കറുപ്പ് ഷർട്ടോ, അങ്ങനെ വിവാദം ഉണ്ടായി. മരിച്ച കറുപ്പ് കാണാൻ വയ്യാത്തവർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിവാദം ഉണ്ടായി. കറുപ്പ് ധരിക്കേണ്ട ആവശ്യമില്ല, വെള്ളയാണ് ധരിക്കേണ്ടത്. മരിച്ച സ്ഥലത്തെ ആ തരംഗങ്ങൾ മുഴുവൻ ആഗിരണം ചെയ്യാൻ കറുപ്പിന് കഴിവുണ്ട്. വെള്ളയണച്ചാൽ വികിരണം ചെയ്യാണ്. ഞാൻ പോട്ടെ, അത് വിഷയമല്ല. എന്തായാലും കറുത്ത വസ്ത്രം ധരിച്ച് തെറ്റാണത് എന്ന് പറയുകയാണ്. കറുത്ത വസ്ത്രം മിക്കവാറും ധരിക്കാതിരിക്കുക. രാവണനെ കണ്ടു, എണ്ണ കുടിക്കുന്ന വിധത്തിലും ചുവന്ന മാല ധരിക്കുന്നതായി ധരിച്ചതായിട്ടും കഴുതപ്പുറത്ത് കയറി തെക്കോട്ട് യാത്ര ചെയ്യുന്നതായിട്ടും കണ്ടു. തെക്ക് യമപുരിയാണ് എന്നാണ് നമ്മുടെ സങ്കല്പം. തെക്ക് യമപുരി, വടക്ക് കുബേരൻ, പടിഞ്ഞാറ് വരുണൻ, കിഴക്ക് ഇന്ദ്രൻ, കോണുകളിൽ വരുണൻ, കോണുകളിൽ വായു, ഈശാന കോണിൽ ഈശാന കോൺ ഈശാനൻ ആണുള്ളത്. വടക്ക് കിഴക്കേ കോണിൽ വായു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സങ്കല്പം. അപ്പം തെക്ക് ഭാഗത്ത് യമനാണ്, അങ്ങോട്ട് യാത്ര ചെയ്യുന്നതായിട്ട് കണ്ടു. അതേപോലെ കുംഭകർണനെയും കണ്ടു. വസ്ത്രം ധരിക്കാതെയും ചാണകക്കുഴിയിൽ വീണതായിട്ടും കണ്ടു. രാവണൻ മലക്കുഴിയിൽ വീഴുന്നതായിട്ട് ഞാൻ വീണ്ടും സ്വപ്നം കണ്ടു. മലം നിറഞ്ഞ കുഴിയിൽ വീണതായിട്ടും മേല് മുഴുവനെ ചളിയും അഴുക്കും പുരണ്ട് രാവണപുത്രരും എണ്ണയിൽ മുങ്ങിയതായിട്ടുള്ള സ്വപ്നം ഞാൻ കണ്ടു. രാക്ഷസികളെ, അതൊരു സ്വപ്നം മാത്രമായിട്ടല്ല എനിക്ക് തോന്നണത്, എന്തോ ഒരു ദുസ്സൂചന, ഭാവിയിൽ വരാൻ പോകുന്ന അശുഭത്തിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെ എനിക്ക് വിറയലിപ്പോഴും പോയിട്ടില്ല. മാത്രമല്ല വിഭീഷണൻ വെളുത്ത വസ്ത്രം ധരിച്ചു, അതുകൊണ്ട് വിഭീഷണന് കുഴപ്പം പറ്റില്ല എന്ന് സൂചന. വിഭീഷണൻ മാത്രം വെൺകൊറ്റക്കുട ചൂടി വെളുത്ത മാലയും പട്ടും ധരിച്ച് ചന്ദനം പൂശി ശംഖവാദ്യം ഘോഷം നൃത്തങ്ങളാൽ അലങ്കൃതനായിട്ട് കണ്ടു. നാൽക്കൊമ്പൻ ആനയുടെ പുറത്തിരിക്കുന്നതും കണ്ടു. ഐരാവതത്തിൻ്റെ പുറത്തിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് വിഭീഷണന് നന്മ ഉള്ളതായിട്ടാണ് സ്വപ്നത്തിൽ ഞാൻ കണ്ടത്. എന്തൊക്കെയാണ് ഇനി ഉണ്ടാവാൻ പോണത് നിശ്ചയമില്ല, എന്തായാലും ഞാനിങ്ങനെ കണ്ടു.
പന്നിപ്പുറത്ത് രാവണനും മുതലപ്പുറത്ത് ഇന്ദ്രജിത്തും ഒട്ടകത്തിൻ്റെ മുകളിൽ കുംഭകർണനും തെക്ക് ദിക്കിൽ നോക്കി പോകുന്നത് കണ്ടു. ഇന്ദ്രജിത്ത് മുതലപ്പുറത്താണ് കയറിയിരിക്കുന്നത്, ഒട്ടകത്തിൻ്റെ മേൽ കുംഭകർണൻ, പന്നിപ്പുറത്ത് കയറിയിട്ട് രാവണൻ. ഇതൊക്കെ അധമ മൃഗങ്ങളാണ്, പന്നി, മുതല മുതലായിട്ടുള്ളതൊക്കെ. ഏ പ്രകൃതിയിലത്തെ ഓരോ മൃഗങ്ങൾ എന്നല്ല, ഓരോ ലക്ഷണങ്ങളാണ്. വിഭീഷണൻ മാത്രം ആനപ്പുറത്ത് കയറി പെൺകൊറ്റക്കൊട പിടിച്ച് നന്നായിട്ട്, ആന എപ്പോഴും ശുഭലക്ഷണമാണ്. വിഭീഷണൻ്റെ ഭാഗത്ത് ശുഭവും മറ്റുള്ള പന്നി, ഒട്ടകം ഇങ്ങനെയുള്ള ഇന്ദ്രജിത്താണെങ്കിൽ മുതലപ്പുറത്ത് കയറി പോകുന്നത്. എല്ലാവരും തെക്കോട്ടാണ് യാത്ര ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടത്. നാല് മന്ത്രിമാർ വി വിമാനത്തിൽ കയറി പോകുന്നതും ഞാൻ കണ്ടു. ഇതെല്ലാം സ്വപ്നത്തിൻ്റെ വിശദീകരണമാണ് ഓരോന്ന്. നാല് മന്ത്രിമാരോടൊത്ത് വിമാനത്തിലിരിക്കുന്നു, പൂമാലകളും ചുവന്ന വസ്ത്രങ്ങളും ധരിച്ചതായിട്ടും മദ്യം കഴിക്കുന്നതായിട്ടുമൊക്കെ ഞാൻ കണ്ടു. ചതുർഭി സജീവൈ സാർദ്ധം വൈഹായസമുപസ്ഥിത സമാജശ്ച മയാ ദൃഷ്ടോ ഗീതവാദിത്ര നിസ്വന. വിഭീഷണനെ കൊണ്ട് നന്നായിട്ട് വിമാനം ഏറി. മാത്രമല്ല ഈ ലങ്ക അങ്ങനെ സമുദ്രത്തിലേക്ക് അടിനിരങ്ങി വീഴുന്നതും ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെ ഈ ലങ്കായ ഭസ്മരൂക്ഷായാം പ്രവിഷ്ട രാക്ഷസസ്ത്രീയ കുംഭകർണോദയച്ചേമേ സർവേ രാക്ഷസ പുങ്ക പുങ്കവാഹ. കുംഭകർണനോട് കൂടിയിട്ട് മുഴുവനും ഈ ലങ്ക നാശോന്മുഖമാകുന്നത് ആഴിയിൽ വീഴുന്നതും ഞാൻ കണ്ടു എന്ന് പറയാണ്. അത്രയധികം ദുസ്വപ്നങ്ങൾ കുറേ കണ്ടിരിക്കണു, ഒരുപാട് നേരം കണ്ടിരിക്കണു. തദലം ക്രൂരവാക്യസന്ത അഭിപ്രായ ചാമ വൈദേഹി രോചത്തെ യസ്യാമേവം വിധസ്വപ്നോ ദുഃഖിതായാം പ്രദൃശ്യതേ. ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെയാണ് ഞാൻ കണ്ടത്. മാത്രമല്ല രാമദൂതനാൽ ഈ ലങ്ക ദഹിക്ക ദഹിപ്പിക്കപ്പെട്ടതായിട്ടും സ്വപ്നം കണ്ടു. ഇത് സംഭവിച്ചതാണ്. ദഗ്ധ രാമസ്യ ദൂതേന വാനരേണ തരസിന. രാമദൂതനാൽ ഹനു ഹനുമാനാണല്ലോ ഈ ലങ്ക ഭസ്മീകരിക്കപ്പെട്ടതായിട്ട് ഞാൻ കണ്ടു. അപഗച്ഛത ന ശ്രുത്വം സീതാം ആപസ രാഘവ കാതയേൽ പരമാമഷി സർവസാർ സർവസാർദ്ധം ഹി രാക്ഷസി. അതുകൊണ്ട് സീതയെ നിങ്ങൾ വെറുതെ ഒരുപാട് ദ്രോഹിക്കണത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. യസ്യാമേവം വിധ സ്വപ്നോ ദുഃഖിതായാം.
രാക്ഷസാനാം ഉപസ്ഥിതം പ്രണിപാതപ്രസന്നാഹി മൈഥിലി ജനകാത്മജ. ഈ സീത അത്ര വിചാരിക്കണ പോലെ ചില്ലറക്കാരത്തിയല്ല, കേവലം ഒരു മനുഷ്യ സ്ത്രീയല്ല. അതുകൊണ്ട് നിങ്ങൾ ആ സീതയെ സന്തോഷിക്കുകയാണെങ്കിൽ എന്തും സംഭവിക്കുമെന്ന് എനിക്ക് നല്ലത് നടക്കും എന്നെനിക്ക് തോന്നുന്നു. സീതയെ ദ്രോഹിച്ചാലോ വളരെയധികം ആപത്ത് സംഭവിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയണു. ഈ പരുഷ വാക്കുകൾ പറയുന്നത് നിങ്ങൾ നിർത്തുവിൻ, അതാണ് നല്ലത്. ഭർസിതം തർജിതാം വാബി നാനുമംസബി രാഘവ. ഈ ഭർസിക്കൽ, രാഘവനെ കുറ്റം പറയുക, സീതയെ കുറ്റം പറയുക, അത് നിങ്ങൾ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ വളരെയധികം അശുഭങ്ങൾ സംഭവിക്കും എന്ന് സൂചിപ്പിക്കുന്ന സ്വപ്നമാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ സീതയെ ഉപയോഗിക്കുന്നത്, ഭർസിക്കുന്നതും ചീത്ത പറയുന്നതും ശകാരിക്കുന്നതും നിർത്തുന്നതാണ് നല്ലത്. എല്ലാവരും സീതയോട് നന്മ യാചിക്കുവിൻ. നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞാൽ മനസ്സ് സന്തോഷിച്ചാൽ നമുക്ക് നന്മ വരും. ജീവിതം അപകടത്തിലേക്കാക്കണ്ട. പ്രണിപാത പ്രസന്നാഹി മൈഥിലി ജനകാത്മജ. ജനകാത്മജയായിരിക്കുന്ന മൈഥിലി പ്രസാദിച്ചാൽ നമുക്ക് അശുഭങ്ങൾ വരില്ല. തിരിച്ചാണെങ്കിലോ വലിയ ആപത്തിലേക്കാവും നമ്മുടെ പോക്കുണ്ടാവുക. അപ്പം ആ ലക്ഷ്മണരാമനോട് കൂടിയതായിട്ടുള്ള വൈദേഹി അങ്ങോട്ട് പോയി ഈ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം നടക്കും എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ തീർച്ചയായിട്ടും അവൾ ജയിക്കും. എന്തൊക്കെ വിഷമം ഇപ്പോൾ സഹിക്കുന്നുണ്ടെങ്കിലും അത് ഭാവിയിലേക്കുള്ള അവളുടെ വിജയസൂചകമായിട്ട് എനിക്ക് തോന്നുന്നു. അതുക്കാർഹാം ഇമാം ദേവീം മയഹായസമുപസ്ഥിതാം. ഒരിക്കലും ദുഃഖിക്കാൻ അർഹയല്ല ഇവള് സത്യത്തിൽ. എന്ത് കാലനിമിത്തം കൊണ്ട് ഇങ്ങനെ വന്നു എന്ന് അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അസുഖ അദുഃഖാർഹം, ദുഃഖാർഹയല്ല. അർത്ഥസിദ്ധിന്തു വൈദേഹ്യ പശ്യാമ്യഹം ഉപസ്ഥിതാം. കാര്യസിദ്ധി അടുത്തെത്തിയിരിക്കണു അവളുടെ, കഴിയേ അവളുടെ കഷ്ടകാലം തീരാൻ പോവുകയാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കൂട്ടത്തിൽ അവൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ എന്താവും അപ്പുറത്തെ കാര്യം? രാക്ഷസേന്ദ്ര വിനാശം ച. തീർച്ചയാണ് അപ്പം രാക്ഷസന്മാർ രാവണനടക്കമുള്ള രാക്ഷസ വംശവും നശിക്കുമെന്നതും ഉറപ്പാണ്. അല്ലാണ്ട് സീത വിജയിക്കില്ല. കാരണം സീത വിജയിക്കണമെങ്കിൽ രാവണൻ തോൽക്കണമല്ലോ, അല്ലെങ്കിൽ സീതയ്ക്ക് വിജയം ഉണ്ടാവില്ല. വിനാശം ച വിജയം രാഘവസ്യ ച. രാമൻ്റെ ശ്രീരാമജയവും രാവണ പതനവും ഇതാ. നിമിത്തഭൂതമേതത്തു ശ്രോതുമസ്യാ മഹത്പ്രിയം.
ഈ നിമിത്തങ്ങൾ ഇതാ കാണിക്കുന്നു. അതിനനുസരിച്ചുള്ളതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, സീതയുടെ ശാരീരിക ലക്ഷണപ്രകാരം, സാമുദ്രിക ലക്ഷണം എന്ന് പറയും പണ്ട്, കണ്ണിൻ്റെ അടയാളവും ശരീരഭാഗങ്ങളുടെ ആകൃതി ഇത് വെച്ച് ഒരാളെ വിലയിരുത്താൻ പറ്റുന്നതാണ്. അത് കുറേയൊക്കെ ശരിയാവണമുണ്ട്. മൂക്കിൻ്റെ ലക്ഷണം, മാറിൻ്റെ ലക്ഷണം, കയ്യിൻ്റെ ലക്ഷണം. ഇപ്പം ത്രിജട കുറച്ച് വായിക്കാൻ അറിവുള്ള ആളായതുകൊണ്ട് പറഞ്ഞു, ഇവളുടെ കണ്ണ്, മൂക്ക്, സർവ്വ ശരീരാവയവങ്ങളും അവൾക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. അശുഭമായിട്ട് ഞാൻ ഒന്നും കാണുന്നില്ല. പറ്റിയ കണ്ണ്, ഒത്ത മൂക്ക്, ഒറ്റ ചുണ്ട്, ഒത്ത മുഖം, ഒത്ത കൈകൾ, സർവ്വ അംഗങ്ങളും ശ്രേഷ്ഠമാണ്. അത് അവൾക്ക് നല്ലതല്ലേ വരുള്ളൂ. അപ്പ രാവണന് ചീത്ത വരണ്ടേ? കണ്ണ് ഇടത് ഭാഗം, ഇടത് കണ്ണ് മുതലായിട്ടതൊക്കെ ഇതാ തുടിക്കുന്നു. ഇടത് ഭാഗത്ത് രോമാഞ്ചവും കാണുന്നു. ഇതെല്ലാം അവൾക്ക് ശുഭലക്ഷണത്തെ വരുത്തുന്നു. പിന്നെ എങ്ങനെയാണ് രാവണൻ രക്ഷപ്പെടുക? ഇടത് ഭാഗം തുടിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. എല്ലാം കൊണ്ടും സീതയ്ക്ക് നന്മയേ വരുള്ളൂ. പക്ഷീചശാഖ നിലയപ്രകൃട്ട പുനഃപുനച്ചോത്തമസന്തവാദി സുസ്വാഗതാം വാചമുദീരയാന പുനഃപുനച്ചോദീവകൃട്ടം. മരക്കൊമ്പിലെ ഒരു കൂട്ടിൽ ഒരു പക്ഷി ഇരുന്നിട്ട് അത് ഇങ്ങനെ വീണ്ടും വീണ്ടും ഉത്തമ സാന്ത്വന വാക്കുകൾ പറഞ്ഞിട്ട് മേൽക്കുമേലെ സീതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നെനിക്ക് തോന്നുന്നു. അത് തോന്നാൻ കാരണം മുകളിൽ നിന്നൊരു പക്ഷി എന്തെങ്കിലും ശബ്ദിച്ചിട്ടുണ്ടാവും. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വീക്ഷണത്തിനനുസരിച്ചിട്ടാണല്ലോ വ്യാഖ്യാനിക്കുക, നമ്മുടെ മനസ്സനുസരിച്ചിട്ടാണ് അതൊക്കെ ഉണ്ടാവുക. അപ്പം ഇവിടെ ഇപ്പോൾ സീതാ വിജയവും രാക്ഷസിമാരുടെയും രാവണൻ്റെയും പരാജയവും മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ത്രിജടയ്ക്ക് എന്തു തോന്നി? ആ പക്ഷി സീതയുടെ വിജയം പറഞ്ഞുകൊണ്ട് സീതയെ ധൈര്യം നൽകുന്നു. കണ്ടോ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ആ പക്ഷി പറയണത് സീതയെ പേടിക്കണ്ട, കണക്കൊക്കെ നന്നാവും, രാമൻ വന്ന് രാവണനെ കൊല്ലും എന്ന് ഇതാ പറയുന്നതായിട്ട് എനിക്കിങ്ങനെ തോന്നുന്നു. അത് മനസ്സിൻ്റെ തോന്നലാണല്ലാണ്ട് അതിനൊന്നുമില്ല. മനസ്സിൽ നമ്മളെന്താ വിചാരിച്ച് അങ്ങനെയുള്ള രീതിയിലാവും എല്ലാം തോന്നുക. ഒരു അശുഭത്തിനെ കണ്ടാൽ രണ്ട് നിലയ്ക്കും വ്യാഖ്യാനിക്കാം, എന്തെങ്കിലും ഒരു നിമിത്തം കണ്ടാന്നാണ് അല്ലേ. ഒരാൾ എന്തോ പോകുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടിക്കൊരു തകരാറ് പറ്റിയെന്നാണ്. അതിൻ്റെ ടയർ പൊട്ടിയിട്ടോ ഒന്നങ്ങോട്ട് പൊട്ടിയപ്പോൾ അയ്യോ വളരെ അശുഭം തന്നെയാണെന്നല്ലേ നമ്മൾ ചിന്തിക്കുക. പക്ഷേ ഇയാൾ പറഞ്ഞു നമുക്ക് വരാൻ വെച്ച വലിയൊരു അശുഭം ദാ പോയിട്ടോ, ഇനി ഇന്നൊന്നും ഉണ്ടാവില്ല, ഇതിൽ കഴിഞ്ഞു. അങ്ങനെ ചിന്തിക്കാം, അങ്ങനെ ചിന്തിച്ചൂടെ.
അങ്ങനെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. അയാൾക്ക് പിന്നെ അന്ന് യാതൊരു തകരാറും ഉണ്ടായതുമില്ല. ടയറാണ്ട് പൊട്ടി, അത് ശരിയാക്കിയിട്ട് പോയി. അപ്പം അന്ന് വരേണ്ടതെല്ലാം ഈ ടോ എന്നുള്ള സൗണ്ടിൽ അയാൾ കഴിഞ്ഞു എന്ന് കരുതി സന്തോഷമായിട്ടും ഉത്സാഹത്തോട് പോയി. അന്നത്തെ യാത്ര ശുഭമായി, വിചാരിച്ച കാര്യമൊക്കെ നടക്കുകയും ചെയ്തു എന്നൊരാൾ പറഞ്ഞു. പൊട്ടിയപ്പോൾ മറ്റേയാൾ പറഞ്ഞു, എന്തോ അനർത്ഥം കേട്ടോ. നീ ഒരു അനർത്ഥമില്ല, അനർത്ഥമൊക്കെ തീർന്നുതാ, നമുക്ക് എന്തൊക്കെയോ വരാൻ വെച്ചത് ഈ അനർത്ഥത്തിൽ പോയി എന്ന് കൂട്ടിയാൽ മതി. അപ്പം അയാൾ പറഞ്ഞതാണ് ശരിയായത്, പിന്നെ ഒന്നും അശുഭം സംഭവിച്ചില്ല. അപ്പം അതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ മനസ്സിൻ്റെ തോന്നലാണ്. അല്ലാതെ ഇപ്പോൾ പക്ഷി സീതയെ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമില്ലല്ലോ, പക്ഷിക്ക് എന്തറിയാനാ. അങ്ങനെ ത്രിജടയ്ക്ക് തോന്നി എന്നാണ്. പക്ഷീച ശാഖ നിലയപ്രകിട്ട പുനഃപുനച്ചോത്തമ സാന്തവാദി, ഉത്തമമായിട്ടുള്ള സാന്ത്വനവാദങ്ങൾ പറഞ്ഞുകൊണ്ട് പക്ഷിയും സീതയെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. സുസ്വാഗതാം വാചമുദീരയാന, സീതയ്ക്ക് സ്വാഗതം പറയുക, നല്ല വാക്കുകളെ കൊണ്ട് അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പുനഃപുനഃ ചോദേ ചോദയതീവ ഹൃഷ്ട, സീതയ്ക്ക് ആശ്വാസവും സന്തോഷവും നൽകുന്നതായിട്ട് കണ്ടു ആ പക്ഷി ശബ്ദിക്കുന്നത്, അങ്ങനെ തോന്നിയതാണ്. അങ്ങനെ ഒരുപാട് ദുർനിമിത്തങ്ങൾ സീതയ്ക്ക് അനുകൂലമായിട്ടും രാവണനെതിരായിട്ടുള്ള ദുർനിമിത്തങ്ങൾ, രാവണനെതിരായ ഒരാൾക്കെതിരായത് മറ്റാൾക്ക് അനുകൂലമാവും, അങ്ങനെയല്ലേ വരാൻ പറ്റൂ. സീതയ്ക്ക് അനുകൂലമായതും രാവണന് വിപരീതമായതും ആയ സ്വപ്നത്തെക്കുറിച്ച് ത്രിജട സ്വപ്നകഥനാണ് ഈ സർഗത്തിൽ ഇവിടെ അവസാനിക്കുകയാണ്. പൂർവന്നാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്ധതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.